ഹലോ, എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ കാലമായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, സോ ഞാനിന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വേറൊന്നല്ല, ഷാരൂട്ടിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ വ്ളോഗ് തന്നെ ആവാമെന്ന് വിചാരിച്ചു. So once again welcome back to my YouTube channel. അങ്ങനെ ഒരു വർഷം പോയത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു പോക്കായിരുന്നു കേട്ടോ. ഇത്ര പെട്ടെന്നൊരു വയസ്സാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ നാളിൻ്റെ അന്ന് നമ്മളിതേപോലെ ചെറിയൊരു സദ്യയൊക്കെ വെച്ച് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. 3 കൂട്ടം പായസവും പിന്നെ ചോറ്, സാമ്പാർ, അവിയൽ, പപ്പടം അങ്ങനെയൊക്കെ വെച്ചിട്ട് ചെറിയൊരു കുട്ടി സദ്യയൊക്കെ കൊടുത്തു. അപ്പോൾ ആൾ അതൊക്കെ മാക്സിമം എൻജോയ് ചെയ്തു. പിന്നെ ബർത്ത്ഡേ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് മാർച്ച് 28-നാണ്. അപ്പോൾ നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ട് ചെറിയൊരു birthdaycelebration നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രാൻഡ് പ്രോഗ്രാം ഒന്നുമല്ല, കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ചുകൊണ്ട് നമ്മൾ ചെറിയൊരു രീതിയിൽ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു പിങ്ക് കളർ ഒരു തീമാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതേ രീതിയിലാണ് നമ്മൾ ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. കേക്കിന് നമ്മൾ ആ തീം തന്നെ ആട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ചോക്കോ ട്രഫിൾ 2 kg ആണ് നമ്മൾ കേക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. വളരെ ലൈറ്റായിട്ട് അതേപോലെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാട്ടോ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതേ രീതിയിൽ കേക്ക് സെറ്റ് ചെയ്തു. ഈ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ആട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന. സാധനങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ഇവിടെ നമ്മൾ SM സ്ട്രീറ്റിൽ പോയി വാങ്ങി എല്ലാം സെറ്റാക്കി. ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിരുന്നു കേട്ടോ ഈ സെറ്റപ്പും കാര്യങ്ങളും. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതേപോലെ പറഞ്ഞ് സെറ്റാക്കിയതായിരുന്നു. അത് നമ്മളിവിടെ കാലിക്കറ്റിൽ തന്നെ ചെയ്തതാണ്. പിന്നെ അതിന് ശേഷം കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ എന്താ പറയുക, ഗിഫ്റ്റ് പൊട്ടിക്കുന്നത് പിറ്റേ ദിവസത്തേക്കാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ചേച്ചിക്കും ചേട്ടനും മക്കൾക്കൊക്കെ പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഗിഫ്റ്റ് അന്ന് തന്നെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി 11 മണി 12 മണിക്കായിട്ടോ. പക്ഷേ ഈ ഗിഫ്റ്റ് പൊളിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഫീലിംഗ് ആട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും, എന്താണ് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നെപ്പോലെ ആക്രാന്തം പിടിച്ച ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ കിട്ടാനും അത് ഇതേപോലെ അൺബോക്സ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാട്ടോ. നിങ്ങൾ അതുപോലെയുള്ള ആളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഗിഫ്റ്റിനേക്കാൾ ഉപരി അവളുടെ ബർത്ത്ഡേക്ക് എല്ലാവരും വന്ന് നല്ല രീതിയിൽ ആ birthdaycelebration അടിപൊളിയാക്കി തന്നതിന് ഞാൻ എല്ലാവരോടും ഇപ്പോൾ thanks പറയാണ്. ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിരുന്നു കേട്ടോ birthdaycelebration. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. ഇത് ഗിഫ്റ്റൊക്കെ പൊളിക്കുമ്പോൾ അവൾ നല്ല ഉറക്കാട്ടോ. ഞാൻ തന്നെ പൊളിക്കുന്ന ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. എല്ലാ ഗിഫ്റ്റുകളും തന്നെ നല്ല അടിപൊളി ഗിഫ്റ്റുകളായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിരുന്നു ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഏച്ചീൻ്റെ മക്കളാട്ടോ എൻ്റെ കൂടെ നിൽക്കുന്നത്. അവരും ഇത് പൊളിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആർക്കും പൊളിക്കാൻ വേണ്ടി കൊടുത്തിട്ടില്ല. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾ എണീറ്റപ്പോൾ ഞാൻ അവളുടെ അടുത്തേക്ക് പോയപ്പോൾ അവർ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ സാധനങ്ങളുണ്ടായിരുന്നു, ഒക്കെ നമുക്കിനി സെറ്റാക്കി എടുക്കാനുണ്ട്. അവൾക്ക് യൂസ് ആവുന്ന എല്ലാ സാധനങ്ങളും അവൾക്ക് യൂസ് ആവുന്ന സാധനങ്ങളാട്ടോ. ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷം പോയത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഇത്ര പെട്ടെന്ന് എൻ്റെ മോൾക്ക് ഒരു വയസ്സായോ എന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട് കേട്ടോ. അവളിപ്പോഴും നമ്മുടെ എന്താ പറയുക ചെറിയ മോളാണ്. ഈ ഒരു സമയത്ത് കഴിഞ്ഞ കൊല്ലം നമ്മളിതേപോലെ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യുക, ബേബി ഗേളാണോ ബോയ് ആണോ എന്നറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ ഈ ഒരു വർഷം ഇങ്ങനെ പോയി. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ ആവട്ടെ. അവളുടെ ചെറിയ ചെറിയ കുറുമ്പും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളിതേപോലെ എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. പിന്നെ അതേപോലെ എന്താ പറയുക, ചെറിയ രീതിയിലാണെങ്കിൽ നമുക്ക് ബർത്ത്ഡേ അടിപൊളിയാക്കാൻ വിചാരിച്ചു. അത് നല്ല രീതിയിൽ നടന്നു. ഫോട്ടോസൊക്കെ ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് കിട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാവരും ഇതേപോലെ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ കുറേ ആയി ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ളൊരു ടൈം കിട്ടിയത്. പിന്നെ ഈ ബർത്ത്ഡേ വ്ളോഗ് തന്നെ ഞാൻ ഓരോ പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് എനിക്കത് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് എവിടെയെങ്കിലും മിസ്സാവും, ഒന്ന് ആരെങ്കിലും എടുക്കില്ല, അങ്ങനെയൊക്കെ കുറേ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ലോങ് വീഡിയോ ഞാൻ ഇങ്ങനെ രീതിയിൽ ഇടുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഞാൻ thanks പറയാണ്, ബർത്ത്ഡേക്ക് വന്ന എല്ലാവർക്കും. നമ്മൾ അത്രയും ചെറിയൊരു പ്രോഗ്രാമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഷാരുട്ടിക്ക് എന്താ എഴുതാന്നൊന്നും അറിയുന്നൊന്നുമില്ല. അവൾക്ക് എന്താ അവളുടെ ഗിഫ്റ്റ് മുഴുവൻ ഞങ്ങളൊക്കെ തന്നെയാണ് പൊളിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye.